പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ട, വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നൊക്കെയാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. ഇത് എത്രത്തോളം ശരിയാണെന്ന് നോക്കുകയാണെങ്കിൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം 2014 നടന്ന വിവാഹങ്ങളുടെ ഇരട്ടി വിവാഹങ്ങളാണ് 2023 ഏറ്റവും അവസാനമായിട്ട് സർവേ നടത്തിയപ്പോൾ നടന്നിരിക്കുന്ന വിവാഹങ്ങളുടെ എണ്ണം. അതായത് റെക്കോർഡ്സ് പ്രകാരം 2014 ആകെ നടന്നു 1,58,605 മാരേജസ് ആണ്. എന്നാൽ 2023 3,40,000 മുകളിലാണ് വിവാഹങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ പെൺകുട്ടികൾ വിവാഹം കഴിക്കുന്നില്ലായിരുന്നെങ്കിൽ ഇത്രയും ഒരു ഇരട്ടിയിലധികം വർധന വിവാഹത്തിൽ ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ വിവാഹം കഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് അത്രത്തോളം ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ വിവാഹം കഴിക്കുന്നത് വൈകിപ്പിക്കുന്നുണ്ട്. നേരത്തെ ഒരു 20-ലോ 21-ലോ ഒക്കെ നടന്നിരുന്ന വിവാഹം ഇപ്പോൾ ഒരു 24, 25 എന്നൊക്കെ പറയുന്ന ഒരു ആവറേജിലേക്ക് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് കുറച്ച് നീങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വിവാഹം കഴിക്കുന്നില്ല, പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കണ്ട എന്നൊക്കെ കേൾക്കുന്നത് അതൊരു മൈനോറിറ്റി മാത്രമാണ്. പക്ഷെ ആ മൈനോറിറ്റിയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഒരു വേവ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ആളുകൾ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. ഇപ്പൊ എൻ്റെ ഫാമിലിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് 7ഓ 8ഓ വിവാഹങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ നോക്കുകയാണെങ്കിലും വളരെയധികം വിവാഹങ്ങൾ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഈ കണക്കുകളും അങ്ങനെ തന്നെയാണ് പറയുന്നത്. കാരണം വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയുന്ന ട്രെൻഡ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4-5 വർഷമൊക്കെ ആവുന്നുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ 2014-നേക്കാളും വളരെ കുറവായിരിക്കണം ഇപ്പോൾ നടക്കുന്ന വിവാഹങ്ങളുടെ എണ്ണം. പക്ഷേ കണക്കുകൾ നോക്കുമ്പോൾ അതിന്റെ ഇരട്ടിയിലും അധികമാണ് ഇപ്പോൾ നടക്കുന്ന വിവാഹങ്ങളുടെ എണ്ണം. പിന്നെ നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് വിവാഹം വേണ്ട എന്ന് പറയുന്നത്? ഈ വിവാഹം വേണ്ട എന്ന് പറയുന്നതിൽ 80% സ്ത്രീകളും അവർക്ക് വിവാഹം വേണ്ട എന്ന് പറയുന്നത് അവർക്കൊരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ലൈഫ്, മറ്റാരെയും ആശ്രയിക്കാതെയുള്ള ലൈഫ് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ ഉണ്ടാകുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ടോ അല്ല. അതിന് മറ്റ് ചില കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഒന്ന് ഫ്രീഡമാണ്. വിവാഹം കഴിച്ചാൽ തന്റെ ഫ്രീഡം നഷ്ടപ്പെടുമോ എന്നുള്ള പേടി നല്ല രീതിയിൽ ഒരുവിധപ്പെട്ട എല്ലാ പെൺകുട്ടികൾക്കും ഇപ്പോൾ ഉണ്ട്. ഒരു പരിധി വരെ അതൊക്കെ സത്യമാണ്. അവിവാഹിതരായിട്ടുള്ള പെൺകുട്ടികൾക്ക് കിട്ടുന്ന അത്ര ഫ്രീഡം വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് കിട്ടാറില്ല. അതുപോലെ തന്നെയാണ് ആൺകുട്ടികളുടെ കാര്യവും. വിവാഹം കഴിയുമ്പോൾ അവരുടെ ജീവിതവും ചേഞ്ച് ആകുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫിയർ ഓഫ് കമ്മിറ്റ്മെന്റ് ആണ്. ഒരു റിലേഷൻഷിപ്പിൽ കമ്മിറ്റഡ് ആയിരിക്കാനുള്ള ആ ഒരു പേടി. കാരണം കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ അത്രത്തോളം എഫേർട്ട് ഒന്നും ഇടേണ്ട കാര്യമില്ല. പക്ഷേ ഒരു റിലേഷൻഷിപ്പിൽ കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ വളരെയധികം കാര്യങ്ങളിൽ നമ്മളൊരു നിയന്ത്രണം കൊണ്ടുവരേണ്ടി വരും, നമ്മൾ അതിനകത്ത് എഫേർട്ട് ഇടേണ്ടി വരും. എന്നാലേ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് നല്ല രീതിയിൽ പോവുള്ളൂ. അതിപ്പോൾ ഏത് റിലേഷൻഷിപ്പ് ആയാലും അതിനകത്തൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ അവിടെ എഫേർട്ട് ഉണ്ടാവും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവൈലബിലിറ്റി ഓഫ് മൾട്ടിപ്പിൾ ചോയ്സസ് ആണ്. അതായത് വിവാഹം കഴിക്കാതിരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് ചോയ്സസ് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും. പക്ഷേ വിവാഹം കഴിഞ്ഞ ഒരാൾക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. നാലാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് hypergamy is not getting satisfied. Hypergamy എന്ന് പറയുന്നത് സ്ത്രീകളുടെ ഹോർമോണും അവരുടെ ബ്രെയിനും വർക്ക് ചെയ്യുന്ന ഹൈപ്പർഗമസ് ആയിട്ടാണ്. അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ നിങ്ങളൊരു 100 പെൺകുട്ടികളെ എടുത്തിട്ട് അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് നിങ്ങളെക്കാളും ഉയരം കുറഞ്ഞ പുരുഷനെ വിവാഹം കഴിക്കാനാണോ ഉയരം കൂടിയ പുരുഷനെ വിവാഹം കഴിക്കാനാണോ ആഗ്രഹം എന്ന് ചോദിക്കുക. അവർ പറയും എനിക്ക് എന്നെക്കാളും ഉയരം കൂടിയ പുരുഷനെ വിവാഹം കഴിക്കാനാണ് താല്പര്യം എന്ന് പറയും.
Would you marry a short rich guy or tall poor guy?
Tall poor guy. Tall poor guy. Tall minus tall, so tall. Tall poor guy.
Tall poor guy.
Between a tall black guy or a short fair guy, whom would you pick?
Taller any day.
Of course, a taller guy than me.
A tall black guy. Tall black guy. Tall guy?
Tall guy.
Tall guy.
The Tall one easy.
Tall black guy. Tall black. Tall black guy.
Tall black.
Tall and black.
Why?
No short guy.
I like the tall feature. The height.
You want height. Height does matter.
It does matter.
അതുപോലെ തന്നെ അവരോട് ചോദിക്കുക, നിന്നെക്കാളും സ്ട്രോങ് ആയിട്ടുള്ള പുരുഷനെ വിവാഹം കഴിക്കാനാണോ നിന്നെക്കാളും വീക്ക് ആയിട്ടുള്ള പുരുഷനെ വിവാഹം കഴിക്കാനാണോ ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും പറയും എന്നെക്കാളും സ്ട്രോങ് ആയിട്ടുള്ള പുരുഷനെ വിവാഹം കഴിക്കാനാണ് താല്പര്യം. അതാണ് ഹൈപ്പർഗമി എന്ന് പറയുന്നത്. സ്ത്രീകൾ എപ്പോഴും ഹൈപ്പർഗമസ് ആണ്. അവരെക്കാളും ഒരു പടി മുകളിൽ നിൽക്കുന്ന ആളെയാണ് അവർക്ക് വിവാഹം കഴിക്കാൻ താല്പര്യം. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകളെല്ലാം സ്വന്തമായിട്ട് സമ്പാദിക്കുന്നുണ്ട്, സ്ത്രീകൾക്കെല്ലാം നല്ല വിദ്യാഭ്യാസമുണ്ട്. സോ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ അവർക്ക് പലപ്പോഴും അവർക്ക് വരുന്ന വിവാഹാലോചനകളിൽ അവർക്ക് ആ ഒരു ഹൈപ്പർഗമി സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. അത് മറ്റൊരു കാര്യമാണ്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഗെറ്റിംഗ് ലോട്ട് ഓഫ് അറ്റൻഷൻ. അതായത് ആവശ്യത്തിലധികം അറ്റൻഷനും അപ്രിസിയേഷനും ഇപ്പോൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. കാരണം അവർ ഒരുപാട് ഇങ്ങനെ ഓപ്ഷൻസ് കണ്ട് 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 അവർക്ക് തോന്നും ഞാൻ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എനിക്ക് ലഭിക്കും എന്നൊരു ചിന്ത അവർക്കുണ്ടാവും. അപ്പോൾ അതിൽ നമുക്ക് പറയാനുള്ളത് thanks to social media. Social media ആണ് അതിന് ഏറ്റവും വലിയൊരു റീസൺ. സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു പെണ്ണിന്റെ പേരിൽ ഒരു ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കി അതിൽ കുറച്ച് ദിവസം ഒരു പിക്ചേഴ്സ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ആക്റ്റീവായി നോക്കും. എത്രത്തോളം മെസ്സേജസും എത്രത്തോളം കമന്റുകളും ഒക്കെ ആ ഒരു പോസ്റ്റിന് താഴെയും ഇൻബോക്സിലൊക്കെ വരുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയധികം ആണുങ്ങളാണ് അവരോട് മിണ്ടാനും സംസാരിക്കാനായിട്ട് അവരുടെ ഇൻബോക്സിലേക്ക് ചെല്ലുന്നത്. ഇനി അവരൊരു പിക്ക് പോസ്റ്റ് ചെയ്താലോ, ഇത്രയും ഭംഗിയുള്ളൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല, you are the most beautiful girl in the world, അങ്ങനെ ഇതിലും സൗന്ദര്യമുള്ളൊരു പെണ്ണ് ഈ ലോകത്തില്ല എന്നുള്ള രീതിയിൽ അവളെ വർണ്ണിച്ചുകൊണ്ടുള്ള കമന്റുകൾ കമന്റ് സെക്ഷനിൽ കാണാൻ സാധിക്കും. പക്ഷേ ഈ പറയുന്ന ആളുകളൊന്നും അത്രയും മീൻ ചെയ്ത് പറയുന്നതല്ല, സീരിയസ് ആയിട്ട് അട്രാക്റ്റഡ് ആയിട്ടും പറയുന്നതല്ല, അല്ലെങ്കിൽ they don't want a life with, ഇവളായിട്ടൊരു ജീവിതം ജീവിക്കാൻ ആഗ്രഹമുള്ള ആളുകളൊന്നും അല്ല. പിന്നെന്തിനാണ് ഇവരിങ്ങനെ കമന്റ് ഇടുന്നതെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇത്രയും പുകഴ്ത്തി കമന്റ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ ഒരു പെണ്ണിന്റെ കമന്റ് സെക്ഷനിൽ പോയിട്ട് നിന്റെ ആ ഭാഗം കൊള്ളാം, അല്ലെങ്കിൽ നിന്റെ മറ്റൊരു അവയവം കൊള്ളാം, ഇങ്ങനെയൊക്കെ വൾഗറായിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ സെക്ഷുവലൈസ് ചെയ്തിട്ടുള്ള കമന്റ്സ് ഇടുമ്പോൾ ഇവർക്കൊരു റൊമാൻറ്റിക് അല്ലെങ്കിൽ ഒരു സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഒരു പെണ്ണിന്റെ ശരീരത്തെക്കുറിച്ച് അവളോട് തന്നെ വർണ്ണിക്കുമ്പോൾ എന്താ പറയുക, ഒരു ആത്മനിർവൃതി എന്നൊക്കെ പറയില്ലേ, ആ ടൈപ്പ് ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ആണുകൾ, ഈ സിമ്പായിട്ടുള്ള ആണുങ്ങൾ പോയി കമന്റ് ഇടുന്നത്. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി ഈ പെൺകുട്ടിയുടെ ഈഗോ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് അവൾ ശരിക്കും അർഹിക്കുന്നതിനേക്കാളും കൂടുതൽ അവളുടെ ഈഗോയും കോൺഫിഡൻസും ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ എന്നെ കഴിഞ്ഞിട്ട് ആരുമില്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടാവും. അതെല്ലാവർക്കും ഉണ്ടാവും. അത് ഹ്യൂമൻ നേച്ചറാണ്, ഒരു ഹ്യൂമൻലി ഇമോഷൻ ആണ്. കുറേ അധികം നമ്മളിങ്ങനെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് എന്തോ വലിയ സംഭവമാണ് നമ്മളെന്നൊരു തോന്നലുണ്ടാവും. ഈ സമയത്തായിരിക്കും ഇവൾക്ക് നല്ലൊരു വിവാഹാലോചന വരുന്നത്. സോ ഒബ്വിയസ്ലി അവൾ റിജക്ട് ചെയ്യും. ഇത്രയും അധികം ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നു, സോ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചിരിക്കുന്നതിനേക്കാളും കൂടുതൽ മാർക്കറ്റ് വാല്യൂ എനിക്കുണ്ട്. So why would I settle for less? ഞാൻ എന്തിന് കുറയ്ക്കണം, ഞാൻ എന്തിന് ചെറുവിലേക്ക് പോയി സെറ്റിൽ ആവണം? മാത്രമല്ല ഈ ഒരു സമയത്ത് ഇത്രയും അപ്രിസിയേഷൻ ലഭിക്കുന്ന ഈ ഒരു സമയത്ത് ആ പെൺകുട്ടിയുടെ പ്രൈം ലുക്സിലായിരിക്കും. കാരണം ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ ഒരു പ്രൈം ലുക്കിൽ ഉണ്ടാകുന്ന പറയുന്ന ഒരു 17 to 24-നിടയിലുള്ള ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും മാക്സിമം സൗന്ദര്യമായിട്ട് അവളെ കാണപ്പെടുന്നത്. റയർ കേസസ് ഉണ്ട്, ഞാൻ മോസ്റ്റ് കേസസിന്റെ കാര്യമാണ് പറയുന്നത്. മോസ്റ്റ്ലി അങ്ങനെയാണ് കാണപ്പെടുന്നത്. സോ ആ ഒരു ടൈമിൽ അവൾക്ക് കിട്ടാവുന്നതിൽ വെച്ചുള്ള ബെസ്റ്റ് പ്രൊപ്പോസൽസ് എല്ലാം അവൾ റിജക്ട് ചെയ്യും. ഇപ്പൊ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ തന്നെ എടുത്തോളൂ. സ്ട്രോങ് ആൻഡ് ഡീപ്പ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും സോഷ്യൽ മീഡിയയിൽ കുറച്ചൊരു പേരും പ്രശസ്തിയുമായി കഴിഞ്ഞ് അവരുടെ ബോയ് ഫ്രണ്ടുമായിട്ട് ബ്രേക്കപ്പ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം അവർക്ക് തന്നെ തോന്നും എനിക്ക് ആപ്റ്റായിട്ടുള്ള ഒരാളല്ല ഇവൻ, ഇവനേക്കാളും ബെറ്റർ ആയിട്ടുള്ള എനിക്ക് കിട്ടും എന്നാവുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അവിടെ സൈക്കോളജിക്കലി ഹൈപ്പർഗമി സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. പ്രധാനമായിട്ട് ഇമോഷണലി ഹൈപ്പർഗമി സാറ്റിസ്ഫൈഡ് ആണ്. ഇവർക്ക് ഇമോഷണലി അങ്ങനെ വളരെയധികം അപ്രിസിയേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നു. ആ ഒരു സമയത്ത് ഇവർക്ക് തോന്നും ഇതെനിക്ക് മാച്ച് ആയിട്ടുള്ള ഒരാളല്ല, എൻ്റെ ഒരു വാല്യൂ എൻ്റെ ഒരു സ്റ്റാൻഡേർഡ് അപേക്ഷിച്ച് ഇത് വളരെ ചെറുതാണെന്ന് തോന്നുകയും ബ്രേക്കപ്പ് ആവുകയും ചെയ്യും. പക്ഷെ അവർ പോലും അറിയുന്നില്ല ഇതുകൊണ്ടാണ് അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് താല്പര്യം പോകുന്നത്. ഇതൊക്കെ അവരുടെ ഒരു ബ്രെയിനിന്റെയും ഹോർമോണിന്റെയും കളികളാണ്. കാരണം ഈ പറയുന്ന അറ്റൻഷൻ, അക്സെപ്റ്റൻസ്, അതുപോലെ തന്നെ അപ്രിസിയേഷൻ ഒക്കെ കിട്ടി അവരുടെ ഈഗോ വളരെയധികം ബൂസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അവരുടെ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വളരെയധികം ബൂസ്റ്റ് ആയിട്ടിരിക്കുകയാണ് over the top of what they truly are. അതായത് ശരിക്കും ഈ ഒരു സ്കെയിലിൽ അവരുടെ ലെവൽ ഇവിടെയാണെങ്കിൽ ഈ ഒരു അപ്രിസിയേഷനും അറ്റൻഷനും കിട്ടുമ്പോൾ അവർ വിചാരിക്കുന്ന അവരുടെ ലെവൽ ഇവിടെയാണെന്നാണ്. സോ അതിനനുസരിച്ചുള്ള അത്രയും മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരാളെ അവർ എക്സ്പെക്ട് ചെയ്യും. അപ്പോൾ ഇനിയാണ് പ്ലോട്ടിൽ ട്വിസ്റ്റ് വരാൻ പോകുന്നത്. സ്ത്രീകൾക്ക് ലവ്, അഫെക്ഷൻ ഒക്കെ തോന്നുന്ന ഇമോഷൻസ് വെച്ചാണെങ്കിൽ പുരുഷന്മാർക്ക് ഇത് തോന്നുന്നത് ഫസ്റ്റ് അട്രാക്ഷൻ തോന്നുന്നത് ഫിസിക്കൽ ബ്യൂട്ടിയാണ്. ഒരു പെണ്ണിന്റെ സൗന്ദര്യത്തിലാണ് പുരുഷന്മാർക്ക് അട്രാക്ഷൻ തോന്നുന്നത്. Many evolutionary psychological studies show that men are strongly attracted towards signs of youth. സ്ത്രീകൾ തന്നെ അവരുടെ ആ ഒരു യൗവനത്തിലാണ് പുരുഷന്മാർക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നത്. ആ ഒരു സ്കിൻ ടോൺ, ആ ഒരു സ്കിന്നിന്റെ ടെക്സ്ചർ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവരെ കൂടുതൽ ഒരു റൊമാൻറ്റിക് ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്. കാരണം യൗവനം, യുവത്വം എന്ന് പറയുന്ന ഒരു സൈൻ ഓഫ് ഫെർട്ടിലിറ്റിയാണ്. ബയോളജിക്കലി നമ്മുടെ ഈ ലോകം നിലനിന്ന് പോകാനൊക്കെ നമ്മൾ പോലും അറിയാം നമ്മുടെ DNAയിലും നമ്മുടെ ക്രോമസോംസിലും നമ്മുടെ ജനറ്റിക്സിലൊക്കെ ഓരോ കാര്യങ്ങൾ കോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കോഡഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഇങ്ങനെ ഈ യുവത്വത്തിനോട് പുരുഷന്മാർക്ക് അട്രാക്ഷൻ തോന്നുക, അല്ലെങ്കിൽ സൗന്ദര്യം, യൗവനത്തിന്റെ ലക്ഷണങ്ങളോടൊക്കെ അട്രാക്ഷൻ തോന്നുക എന്ന് പറയും. കാരണം സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെയല്ല, ഒരു പ്രായം കഴിഞ്ഞാൽ അവരുടെ ഫെർട്ടിലിറ്റി ഇല്ലാതാവും. പുരുഷന്മാർക്ക് പക്ഷേ പഴയ ആളുകളെയൊക്കെ നോക്കുകയാണെങ്കിൽ 70-ാം വയസ്സിലും മക്കൾ ജനിച്ച ആളുകളുണ്ട്, 75-ാം വയസ്സിലും മക്കൾ ജനിച്ച പുരുഷന്മാരുണ്ട്. സ്ത്രീകൾക്കെന്ന് പറയുന്ന ഒരു 40-45 വയസ്സിനുള്ളിൽ അവർക്ക് മെനോപോസ് ഉണ്ടാവും, അവരുടെ ആർത്തവം നിലയ്ക്കും, പിന്നെ അവർക്ക് കുട്ടികളുണ്ടാവില്ല. സോ അതുകൊണ്ടാണ് എപ്പോഴും വളരെയധികം യുവത്വമുള്ള യൗവനമുള്ള സ്ത്രീകളിലേക്ക് പുരുഷന്മാർ അട്രാക്റ്റഡ് ആകുന്നത്. വേറൊരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ സിനിമാ മേഖല തന്നെ എടുക്കുക. അതിനകത്ത് നായകൻ 70ഉം 75ഉം 80ഉം വയസ്സുള്ള ആളൊക്കെ ആയിരിക്കും. പക്ഷെ നായിക എപ്പോഴും 20 to 30 ഏജിനിടയിലുള്ള, അല്ലെങ്കിൽ മാക്സിമം 35-ന് താഴെ ഏജുള്ള ആളുകളായിരിക്കും നായികയായിട്ടുള്ളത്. 35 ഏജ് കഴിഞ്ഞാൽ പിന്നെ വളരെ റെയർ ആയിട്ടുള്ള നായികമാരൊഴിച്ച് ബാക്കി എല്ലാവരും ഫീൽഡ് ഔട്ടായി പോവുകയാണ്. അപ്പൊ നിങ്ങൾ പല നായികമാരെയും ചിലപ്പോൾ എക്സാമ്പിൾ എടുക്കും. ഇപ്പൊ ഐശ്വര്യ റായ് നേരത്തെ അഭിനയിച്ചിട്ടുണ്ട്, തൃഷ കൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ പറയാം. പക്ഷെ അവരൊക്കെ നോക്കുകയാണെങ്കിൽ അവർ പല രീതിയിലുള്ള കോസ്മെറ്റിക് ട്രീറ്റ്മെന്റ്സ് ചെയ്ത് ഇപ്പോഴും ഒരു 30 വയസ്സിന് താഴെയുള്ള യുവത്വം തോന്നിക്കുന്ന രീതിയിലാണ് അവരുടെ ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അവരുടെ സ്കിൻ ടെക്സ്ചർ ആണെങ്കിലും അവരുടെ ബോഡി ഷേപ്പ് ആണെങ്കിലും ഓവറോൾ അവരുടെ ലുക്ക് യുവത്വമുള്ള രീതിയിലാണ്. പക്ഷെ നായകൻ എത്ര ഏജ് ഉള്ളതാണെങ്കിലും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. നമ്മൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് ലോകത്തിന്റെ പോക്ക്, അതാണ് സംഭവിക്കുന്നത്. നമുക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ നമുക്കത് പറഞ്ഞു മാറ്റാനൊന്നും സാധിക്കില്ല. സത്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക എന്നാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. First of all physical beauty തന്നെയാണ് ഒരു പുരുഷനെ ഒരു സ്ത്രീയിലേക്ക് അടുപ്പിക്കുന്നത്. അതിനുശേഷമാണ് ഇമോഷണലി കണക്ട് ആകുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടി അവളുടെ യൗവനം അല്ലെങ്കിൽ അവളുടെ ഏറ്റവും പ്രൈം ബ്യൂട്ടിയിൽ നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് 17 to 23, 24 വരെയൊക്കെയാണ്. വലിയ കോസ്മെറ്റിക് ട്രീറ്റ്മെന്റ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്ത പെൺകുട്ടികൾ, ബോട്ടോക്സ്, ഫില്ലേഴ്സ് അല്ലെങ്കിൽ ത്രെഡ് ലിഫ്റ്റിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പെൺകുട്ടികൾക്ക് ചിലപ്പോൾ കുറച്ചുകൂടെ നിന്നേക്കാം. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഏജിങ്ങിന്റെ സൈൻസ് അവരിൽ കണ്ടു തുടങ്ങും. അവരുടെ കണ്ണിന്റെ അടി ചുളിയാൻ തുടങ്ങും, നെറ്റിയിൽ ചുളിവുകൾ വരും, ഫാറ്റ് ഗെയിൻ ഉണ്ടാവും. അങ്ങനെ പല സൈൻസും ഏജിങ്ങിന്റെ പല സൈൻസും കാണിച്ചു തുടങ്ങും. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു അപ്രിസിയേഷൻ അതൊക്കെ കുറഞ്ഞു വരും. ആ ഒരു അറ്റൻഷനും അപ്രിസിയേഷനും ഒക്കെ കുറഞ്ഞു വരും. യൂത്ത്ഫുൾ ആയിട്ടുള്ള മറ്റാളുകളിലേക്ക് ഈ പറയുന്ന സിംസ് എല്ലാം കൂടെ പോകും. ഈ പറയുന്ന ആ ഒരു വെട്ടിക്കിളി കൂട്ടം, ഈ പുരുഷന്മാരുടെ ആ ഒരു കൂട്ടം പുതിയ ആളുകളിലേക്ക് പോകും. അപ്പൊ ഇത്രയും നാൾ നല്ല രീതിയിൽ അറ്റൻഷൻ കിട്ടി വന്ന ആളുകൾ അറ്റൻഷൻ കുറയുമ്പോൾ ഇൻസെക്യൂർ ആവും. എൻ്റെ മാർക്കറ്റൊക്കെ പോയോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. ഇപ്പൊ സൈക്കോളജിക്കലി തന്നെ നോക്കുകയാണെങ്കിൽ പല ഇൻഫ്ലുവൻസേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ റീച്ച് കുറഞ്ഞു വരുമ്പോൾ അവരുടെ ബോഡി എക്സ്പോഷർ കൂടുന്നതായിട്ടും കുറച്ചുകൂടെ ഗ്ലാമറസ് ആകുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ അവർ പോലും അറിയാതെ ആയിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. അവർ റീ അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇനിയിപ്പോൾ സാധാരണ പെൺകുട്ടികളാണെങ്കിൽ ഈ ഒരു സമയത്ത് അറ്റൻഷൻ കിട്ടും, മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന അപ്രിസിയേഷനും അറ്റൻഷനും കുറഞ്ഞു വരുമ്പോൾ ഇവർക്ക് എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ച് സെറ്റിൽ ആവണം എന്നുള്ളൊരു ചിന്ത വരും. ഈ ഒരു സമയത്ത് അവർക്ക് അങ്ങനെ ഒരു റിസ്കിനൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും ഈ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ ലുക്സ് കൊണ്ട് അവരെ റേറ്റ് ചെയ്യാത്ത, ലുക്സിൽ മാത്രം അട്രാക്ട് ആകാത്ത ഒരു റിലേഷൻഷിപ്പ് ഒക്കെ അവർ ആഗ്രഹിക്കും. എന്നാൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴാണ് ഉണ്ടാകുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ആണിന് അങ്ങനെ ഒരു അട്രാക്ഷൻ തോന്നി അത് ഒരു ഇമോഷണൽ കണക്ഷൻ ആയിട്ട് മാറണം, അങ്ങനെയാണ് മാറുന്നത്. പക്ഷേ ആ ഒരു സമയത്തേക്ക് ഇവരുടെ ആ ഒരു യൂത്ത്ഫുൾനെസ് ഒക്കെ പോകുന്നുണ്ട്, നല്ല രീതിയിൽ ഇവർക്ക് ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. പക്ഷേ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആദ്യം ലഭിച്ചുകൊണ്ടിരുന്ന ക്വാളിറ്റിയിലുള്ള പ്രൊപ്പോസൽസ് ഒന്നും അപ്പോഴത്തേക്കും ലഭിക്കാതെയാണ്. അതായത് അവരുടെ ഹൈപ്പർഗമി സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലുള്ള പ്രൊപ്പോസൽസ് ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ പെൺകുട്ടികൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൺകുട്ടികൾക്കൊക്കെ യങ്ങർ ആയിട്ടുള്ള ഗേൾസിനോടായിരിക്കും അട്രാക്ഷനും ഇതും ഉണ്ടാകുന്നത്. ഇവരെ കുറച്ചുകൂടെ ഓൾഡർ ആയിട്ടായിരിക്കും അവർക്ക് കാണുന്നത്. അവർക്ക് ആ ഒരു റൊമാൻറ്റിക് അട്രാക്ഷൻ ചിലപ്പോൾ തോന്നണമെന്നില്ല. അപ്പോൾ അങ്ങനെ ചോയ്സസ് ഒക്കെ കുറഞ്ഞു വരുന്നുണ്ട്. And finally they will settle for what they get. അവർക്ക് കിട്ടിയത് കൊണ്ട് അവർ സെറ്റിൽ ആവും. അപ്പൊ ഇനി മറ്റൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ വേറൊരു വിഭാഗം വിവാഹം കഴിക്കാതിരിക്കുന്ന പെൺകുട്ടികളുണ്ട്. അവരെന്ന് പറഞ്ഞാൽ ശരിക്കും ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാനും അവരുടെ കരിയർ ഗോൾ അച്ചീവ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കുന്നതുകൊണ്ടാണ് ഒരു റൊമാൻറ്റിക് ലൈഫിന് അവർക്ക് താല്പര്യമില്ലാത്തത്. ചിലപ്പോൾ ഒരു IAS ആവണം എന്നായിരിക്കും, അല്ലെങ്കിൽ ഒരു IPS ആവണം എന്നായിരിക്കും, അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രീനർ ആവണം എന്നായിരിക്കും. അങ്ങനെ പല പല ആഗ്രഹങ്ങൾ കൊണ്ട് വിവാഹം കഴിച്ചാൽ ചിലപ്പോൾ അതിനൊരു തടസ്സമായാലോ എന്ന് വിചാരിച്ച് വിവാഹത്തിനോട് താല്പര്യമില്ലാതെ അങ്ങനെ പോകുന്ന ആളുകൾ. അവർ അവരുടെ ഗോൾസ് നോക്കി പോകും, ഗോൾസ് അച്ചീവ് ചെയ്യും. അവർക്ക് ഈ ഒരു ഇൻസെക്യൂരിറ്റി ഒന്നും ഫീൽ ചെയ്യില്ല. കാരണം അവരുടെ ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് അവരുടെ ഗോൾ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള യാതൊരു ബുദ്ധിമുട്ടും അവർക്ക് ഫീൽ ചെയ്യില്ല. അതിനുശേഷം ഏതെങ്കിലും ഒരു പ്രായത്തിൽ അവർക്ക് സെറ്റിൽ ആവണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെന്താണോ ഡിസേർവ് ചെയ്യുന്നത്, അവർക്ക് കിട്ടുന്നത് കൊണ്ട് അവർ ഹാപ്പി ആയിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കൂടുതൽ അറ്റൻഷൻ കിട്ടുന്നതുകൊണ്ട്, ചോയ്സസ് ഒരുപാട് കിട്ടുന്നതുകൊണ്ട്, ഫ്രീഡം മാത്രം ആഗ്രഹിച്ച് അല്ലെങ്കിൽ കമ്മിറ്റഡ് ആകാനുള്ള ഭയം കൊണ്ട് മാത്രമൊക്കെ വിവാഹം കഴിക്കാതിരിക്കുന്ന ആളുകളാണ് ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പൊ നമ്മൾ പെൺകുട്ടികളുടെ കാര്യം പറഞ്ഞു. അപ്പൊ ഇനി ആൺകുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ പെൺകുട്ടികൾ വിവാഹം വേണ്ട എന്ന് പറയുന്നതിന്റെ ആ ഒരു കാര്യത്തിൽ ആൺകുട്ടികൾക്കും അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. കാരണം പെൺകുട്ടികളെല്ലാം നന്നായിട്ട് പഠിക്കുന്നു, നല്ല വിദ്യാഭ്യാസമൊക്കെ നേടുന്നു. അപ്പൊ അവർക്ക് യോജിച്ചതാണ് അവർ നോക്കുന്നത്. ആ ഒരു ക്വാളിറ്റിയിലേക്ക്, ആ ഒരു ലെവലിലേക്ക് പല ആൺകുട്ടികൾക്കും ഉയരാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അതൊരു സത്യമാണ്. പിന്നെ ഈ ആണുങ്ങൾ തന്നെയാണ് വെറുതെ ഒരു പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള കോംപ്ലിമെന്റ്സ് കൊടുത്ത് കൊടുത്ത് ഇവരുടെ സ്വയം വാല്യൂ നശിപ്പിച്ച് അവരെ എന്തോ പ്രൈസായിട്ട് ഫീൽ ചെയ്യിപ്പിക്കും. അതായത് അവരെന്തോ ദേവതയാണ്, ഞാൻ അവരുടെ അടിമയാണ് എന്നുള്ള രീതിയിലായിരിക്കും ഇവരോട് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്ന ആണുങ്ങളോട് പൊതുവേ പെൺകുട്ടികൾക്ക് പുച്ഛം മാത്രമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ സംസാരിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ ഇംപ്രസ് ചെയ്യാനൊന്നും സാധിക്കില്ല. അപ്പോൾ അവർക്ക് ഫീൽ ആകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സെലിബ്രിറ്റി, ഇവൻ എൻ്റെ ഫാൻ എന്നുള്ള രീതിയിലാണ് ഫീൽ ആകുന്നത്. നിങ്ങളൊരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു മനുഷ്യജീവിയാണ് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെ എല്ലാ ഇമോഷൻസും എല്ലാ വികാരങ്ങളും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളുമുള്ള മറ്റൊരു മനുഷ്യനോട് സംസാരിക്കുന്ന രീതിയിൽ അവരോട് സംസാരിക്കും, നോർമലായിട്ട് സംസാരിക്കുക. അങ്ങനെയാണ് നിങ്ങൾ മറ്റുള്ളവരെ വാല്യൂ ചെയ്യേണ്ടത്, സ്വയം വാല്യൂ ഉണ്ടാക്കിയെടുക്കേണ്ടത്. മാറേണ്ടത് പെൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികളും ആൺകുട്ടികളും അതിനനുസരിച്ച് ചേഞ്ച് ആവണം. എന്നാൽ മാത്രമേ രണ്ടുപേർക്കും ചേർന്ന് നല്ലൊരു ലൈഫ് മുന്നോട്ട് ബിൽഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത്രയൊക്കെ തന്നെ ഈ വീഡിയോയിൽ പറയാനുള്ളൂ. നമ്മുടെ ടോപ്പിക് എല്ലാവർക്കും ക്ലിയർ ആയി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. I hope you find this video helpful. So if you like this video, please like and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain, signing off.